കുടിച്ചുകൊണ്ട് മാക്ക് അത് സുഖപ്പെട്ടു. പിന്നെ ഇപ്പോൾ മക്കളൊക്കെ 2-3 മക്കളായിക്കണു, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ലല്ലോ.
അതൊക്കെ ഇപ്പോൾ ഈ ചികിത്സയ്ക്ക് ശേഷം.
അത് പിന്നെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ സുഖമായി.
അതെ അതെ.
പിന്നെ ഞാൻ കുറേ കാലം കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് ഒരു ഞാൻ പള്ളിക്കൽക്ക് പോകും വൈകുന്നേരത്തെ. അപ്പോൾ ഒരു ദിക്റ് ചെല്ലലുണ്ട്. അപ്പോൾ ഇമാമിൻ്റെ ഒപ്പം ആൾക്കാരുകളൊക്കെ കൂട്ടിയിട്ട് ദിക്റ് അദ്ദാദ് എന്നൊക്കെ പറയും. അദ്ദാദൊക്കെ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ചൊല്ലിയിട്ട് ഏസ വാങ്ങി കൊടുക്കുക ഓരോ മോളം അങ്ങനെ ചൊല്ലിയും കൊണ്ടുവരും. അത് തന്നെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ എനിക്ക് ഈ ലാ ഇലാ ഇല്ലല്ലാന്ന് ദിക്റ് ചെല്ലുന്നുണ്ട്. ആ ദിക്റ് ചെല്ലുമ്പോൾ ഒച്ച തീരെ കുറഞ്ഞു വന്നു. അപ്പോൾ പെരിന്തൽമണ്ണ ഒരു ഡോക്ടറെ അടുത്ത് അവിടെ കാണിച്ചു. ഭരതൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ മൂപ്പരെ കാണിച്ചു. അപ്പോൾ മൂപ്പര് ഒരു ഇതൊക്കെ വെച്ചിട്ട് ചങ്കൊക്കെ പരിശോധിച്ചു. അപ്പോൾ ചങ്ക് പരിശോധിച്ചിട്ട് നീർക്കെട്ടെന്താ അവിടെ ഉണ്ട് കാരണം അങ്ങനെ കാണിച്ചു. നിങ്ങൾ പിന്നെ ഡോക്ടർ ഇവിടെ ഇരിക്കുന്നുണ്ട്, മൂപ്പര് ചാർജ് അതായത് ആ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് ഒരു എഴുത്ത് തന്നു മൂപ്പര്. അപ്പോൾ മൂപ്പരവിടെ വന്നിട്ട് പിന്നെ ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ബൾബ് ഇറക്കിയിട്ടൊക്കെ പരിശോധിച്ചണം. അപ്പോൾ ബൾബ് ഇറക്കി പരിശോധിച്ചപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓപ്പറേഷൻ ചെയ്ത് വന്നിട്ട് പിന്നെ ഇത് റിസൾട്ട് കിട്ടിയപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു, മുഴുവൻ പോന്നിട്ടില്ല ഓപ്പറേഷൻ ചെയ്തിട്ട് എന്നാ പിന്നെ പറഞ്ഞു. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് മരുന്ന് മേടിക്കണം, പരിശോധിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ആ നിങ്ങൾ സാറേ പിന്നെ എന്ത് രോഗമാണെങ്കിലും ബേജാറൊന്നുമില്ല എനിക്ക്. ഞാൻ എൻ്റെ വാപ്പാനെ 12 കൊല്ലം നോക്കിയതാണ് ക്യാൻസറായിട്ട്. ഇനി അതുതന്നെയാണ് ദൈവം തമ്പുരാൻ നമുക്ക് തരികയാണെങ്കിൽ ഞാൻ തന്നോട്ടെ, അതിനെപ്പറ്റിയൊന്നും യാതൊരു ബേജാറില്ല. പടച്ചോൻ അങ്ങനെ കരുതിക്കണെന്ന് വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ, അത് ഇന്നതാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്ത് എനിക്ക് വാപ്പാനെ കൊണ്ടുപോയി അവിടെ തന്നെ അവിടെ പോയിട്ട് എനിക്ക് പറയുന്നറിഞ്ഞു, വിവരം പറയുന്നറിഞ്ഞു. അപ്പോൾ എനിക്ക് പോകാൻ വെച്ചപ്പോഴാണ് ഞാൻ തിരിച്ച് അവിടേക്ക് പോകാതെ നിങ്ങളോട് അവിടേക്ക് പോവുകയാണ്. നിങ്ങളോട് ഞാൻ ഈ ഒരു പഴയ കാരണം ഉണ്ടല്ലോ, ആ കാരണം നിങ്ങളെന്ന് കണ്ടിട്ട് പറഞ്ഞിട്ട് പറയാൻ വേണ്ടി വന്നത് എന്ന് പോകാൻ.
പഴയ മകളെ അസുഖം മാറ്റിയതിൻ്റെ പേരിലല്ലേ?
ആ പോയപ്പോഴാണ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു എന്നോട്, നിങ്ങൾ എവിടേക്കും പോകണ്ട, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു രോഗമില്ല, നിങ്ങൾ ഇവിടുത്തെ മരുന്ന് കുടിച്ച് കുറേ നിങ്ങൾക്ക് ആരോഗ്യത്തിന് നല്ലതാണ്, അത് കുടിച്ചാൽ മതി, മറ്റുള്ള രോഗങ്ങൾക്കെല്ലാം നിങ്ങൾ പറഞ്ഞു. അതിലാണ് വിശ്വാസം പറഞ്ഞു ഞാൻ ഇവിടെ തുടർന്ന് നിൽക്കുന്നത്. ഇപ്പോഴും ഞാൻ എന്തെങ്കിലും പണിയെടുത്തിട്ട് 75 വയസ്സ് എനിക്ക് കഴിഞ്ഞു.
ഈ കഴിഞ്ഞു. ഇപ്പോഴും
പത്തോളം ഇപ്പോഴും അൽഹംദുലില്ലാ വളരെ ഹയർ തന്നെയാണ്, അധ്വാനിച്ചും കൊണ്ട് തന്നെ ഇപ്പോഴും നടക്കുന്നത്. അതിന് യാതൊരു ഇവിടുത്തെ
അതായത് ഇവിടുത്തെ മരുന്ന് കൃത്യമായി കുടിക്കുന്നതുകൊണ്ടുള്ള ഒരു ആരോഗ്യം.
മരുന്നിൻ്റെ ആരോഗ്യമാണ് എനിക്ക് നിലനിന്ന് കിട്ടിക്കുന്നത്.